സാധാരണക്കാരുടെ യാത്രാമാർഗമായി ബസ്സിൽ സഞ്ചരിച്ചവർ ഒരിക്കലെങ്കിലും കേരളത്തിലെ ബസ് കാത്തിരിപ്പു കേന്ദ്രങ്ങളിലെ സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവരാകും. എന്നാൽ ഒരു കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ ശ്രമഫലമായി ഈ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് സ്വദേശിയായ CS തിലകന്റെ ശ്രമഫലമായാണ് ബസ് കാത്തിരിപ്പു കേന്ദ്രങ്ങളിലെ സ്റ്റീൽ പൈപ്പ് കൊണ്ടുള്ള ഇരിപ്പിടം ഒഴിവാക്കാൻ സർക്കാർ ഉത്തരവിട്ടത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ ഉരുണ്ട സ്റ്റേ പൈപ്പ് പ്രായഭേദമന്യേ ആളുകളെ ചെറുതൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. ആപ്ലിക്കൻസ് ആൻഡ് കൺസ്യൂമേഴ്സ് ഫോറത്തിന്റെ കൊടുങ്ങല്ലൂർ താലൂക്ക് സെക്രട്ടറിയാണ് തിലകൻ. ഫോറത്തിന്റെ പേരിലാണ് പരാതി അയച്ചത്. തുടർന്നാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും പൈപ്പ് മാറ്റുന്നതിന് നിർദ്ദേശം വന്നത്. കൊടുങ്ങല്ലൂരും പരിസരങ്ങളിലും മാത്രമല്ല, തൃപ്പൂണിത്തുറയിലും തിലകൻ സ്റ്റീൽ പൈപ്പ് ഇരിപ്പിടങ്ങളുള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ കണ്ടിരുന്നു. ഇവിടെ യാത്രക്കാർ ഇരിക്കാൻ ബുദ്ധിമുട്ടുന്നതും മടിക്കുന്നതായും ബോധ്യമായി. പൈപ്പ് പ്രശ്നം പലരും പരിഹാസരൂപേണ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ 78-കാരനായ തിലകന്റെ പ്രതികരണം തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിനോട് നേരിട്ടായിരുന്നു. പരാതി വ്യക്തമാക്കി ഒരു കത്തയച്ചു. ഫലമുണ്ടായി. കാത്തിരിപ്പു കേന്ദ്രങ്ങളിലെ പൈപ്പ് മാറ്റി പകരം സംവിധാനം ഒരുക്കണമെന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കി. തിലകന്റെ കത്തുൾപ്പെടുത്തിയാണ് ഉത്തരവ്.
ഇരിക്കുന്നത് കൂടുതലും പ്രായമായ വ്യക്തികളും സ്ത്രീകളും അല്ലെ കുട്ടികളെ എടുത്തിട്ടുള്ളവരും അസുഖം വന്നവരാണ്. അവരെ സംബന്ധിച്ച് കൂടുതൽ സമയം ഇരിക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. ഇത് എനിക്ക് തോന്നുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവർ ശ്രദ്ധിക്കുകയായിരുന്നെങ്കിൽ ഈ ചെലവിൽ തന്നെ ഇത് തന്നെ ഒന്ന് മൂന്ന് ഇതായിട്ട് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ടിരിക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേറൊരു വെർഷൻ അവർ പറയണത്, രാത്രിയിൽ സുഖമായിട്ടിരിക്കാനുള്ള ഒരു പ്രതലം ഉണ്ടെങ്കിൽ അത് ദുരുപയോഗം ചെയ്യുന്ന മറ്റു പല സാമൂഹ്യ ദ്രോഹികളും അത് ഇരിപ്പിടായിട്ട് അല്ലെങ്കിൽ കിടക്കാൻ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ മനുഷ്യരെല്ലാവരും അവർ യാദൃശ്ചികമായിട്ട് ഇനി അഥവാ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിന് അധികാരികൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. എന്ന് വെച്ചിട്ട് രാത്രിയിൽ നാലോ അഞ്ചോ ആള് കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഈ പകൽ സമയങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നതിന് ഒരു ശിക്ഷിക്കുന്ന മാതിരിയുള്ള ഈ ഇത് തീർച്ചയായിട്ടും അതിനെ പരിഹാരം കാണേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ടാണ് മന്ത്രിക്ക് നിവേദനം കൊടുത്തത്. 2 കൊല്ലത്തിന് ശേഷമായാലും അതിന് ഒരു ഓർഡർ പുറത്തിറങ്ങിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ഈ സീറ്റുകൾ മാറ്റി സൗകര്യപ്രദമായ രീതിയിലാക്കണമെന്നൊരു ഓർഡർ സർക്കാരിൽ പൊതുഭരണ സെക്രട്ടറിയിൽ നിന്നും എനിക്ക് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്.
MP, MLA-മാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഫണ്ട് ഉപയോഗിച്ചാണ് പലയിടത്തും ഇരിപ്പിടം നിർമ്മിച്ചിരിക്കുന്നത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നിർമ്മാണം നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് ഉദാഹരണ സഹിതം തിലകൻ കത്തിലൂടെ ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ MLA VR സുനിൽകുമാറിനോട് ഇത്തരം നിർമ്മാണം നടത്തരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാത്തിരിപ്പു കേന്ദ്രം അനാശാസ്യ നടപടിക്കും മറ്റും ഉപയോഗിക്കാതിരിക്കാനാണ് സ്റ്റീൽ പൈപ്പ് ഉപയോഗിച്ച് ഇരിപ്പിടം ഒരുക്കിയതെന്നാണ് ചില ജനപ്രതിനിധികൾ നൽകിയ വിശദീകരണം. പണം അനുവദിച്ച MLA-മാർ, MP-മാർ എന്നിവരെ കൊണ്ട് തന്നെ ഇതിന് പരിഹാരം കാണാനാകുമോ എന്നും തദ്ദേശ വകുപ്പ് അധികൃതർ ആലോചിക്കുന്നുണ്ട്.
Isha Gold and Diamond, Beach Road, Moonnu Peedika. 916 HUID light weight ആഭരണങ്ങളുടെ ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്ന തീരദേശത്തെ exclusive showroom. 92.5 silver ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ, പഴയ സ്വർണം, വെള്ളി ആഭരണങ്ങൾ പരമാവധി വിലക്കെടുക്കുന്നു. പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. വിവാഹ പാർട്ടികൾക്കും എൻഗേജ്മെന്റ് സെറ്റ് എടുക്കുന്നവർക്കും നൂലുകെട്ട് തുടങ്ങിയ പർച്ചേസുകൾക്കും പ്രത്യേക ആനുകൂല്യം. Isha Gold and Diamonds, phone 9447346359.
You're watching True Line News.